കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. വന്നു വന്ന് ഈ ചേച്ചിക്ക് പിന്നെ ഒരു പേടിയില്ലാതായിട്ടുണ്ട് കേട്ടാ. കണ്ണൻ പറയുമ്പോൾ ഈശോ തലയിരിച്ച് അവനെ നോക്കി. കണ്ണൻ അവളെ നോക്കി പേടിപ്പിച്ചു. എവിടെ പെണ്ണിനത് കണ്ട ഭാവം പോലുമില്ല. മിണ്ടാ കിടന്നുറങ്ങണ അച്ഛൻ കിടന്നു. ഏതുറക്കത്തിൽ അവനറിയാം എനിക്ക് വയ്യെന്ന്. അവനൊന്നും ചെയ്യില്ല. അച്ഛൻ ധൈര്യമായിട്ട് കിടന്നു. എനിക്ക് പേടിയാ മോളെ, അവനിവിടെ ഇല്ലാത്ത സമയമല്ലേ. അവനുള്ളപ്പോൾ നീ അവൻ്റെ അടുത്ത് കിടന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അവനില്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും ആയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാവില്ല. മോഹനെ നോക്കി ഈശു പറയുമ്പോൾ മോഹനൊരു ചിരിയോടെ മറുപടി അറിഞ്ഞുകൊണ്ട് ദേവിക്കടുത്ത് കിടന്നു. എല്ലാവരും അത് ശരി വെക്കുമ്പോലൊന്ന് ചിരിച്ചു. പക്ഷെ കണ്ണൻ കിടന്നെടുത്ത് അനങ്ങിയില്ല. ഇനി അനങ്ങില്ലെന്ന് അവർക്കറിയാം. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേടാ കണ്ണാ? ആ അതന്നെ. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ കിടന്നിടത്തു നിന്ന് ഉയർന്നു. ദേവിയുടെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുന്ന യിശുവിന്റെ തലമുടിയിലൊന്ന് ചുംബിച്ചു. യിശു ഒന്ന് ചിരിച്ചു. ചെറുക്കൻ തുടങ്ങി. ഒന്ന് ഒതുങ്ങി കിടക്ക് കണ്ണാ. ഓ, ഞാനൊരു ചെറിയ ഉമ്മ പ്രശ്നം, ഏറ്റവും നോക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ദേവി കണ്ണിന് നേരെ ചീറുമ്പോൾ അതിലുറക്കി അവൻ ചീറി. ആ, നിന്നോട് പറയുന്ന പോലെ എനിക്ക് അവനോട് പറയാൻ പറ്റുമോ? അവന്റെ പെണ്ണല്ലേ, അവൻ ഉമ്മച്ചോട്ടെ, അതിന് നിനക്കെന്താ? എന്റെ ചേച്ചിയല്ലേ, ഞാൻ ഉമ്മക്കും, അമ്മയ്ക്കെന്താ? ഒന്ന് മിണ്ടാണ്ടിരിക്കോ, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം, കുറെ നേരായി. റോണ ദേഷ്യത്തിൽ ശബ്ദമുയർത്തിയതും കണ്ണനോട് വീണ്ടും പറയാൻ വന്ന ദേവി മിണ്ടാതിരുന്നു. അവൻ എന്ത് പറഞ്ഞാലും ഇനി കുറച്ചു ദിവസം എല്ലാവരും കേൾക്കും. ചെക്കൻ ശോകാണല്ലോ, പക്ഷെ ആ കുരിപ്പ് കേൾക്കണ്ടേ. നിനക്കുറങ്ങണി നീ പോയി നിന്റെ റൂമിൽ കിടക്കണം. ഇവിടെ കിടക്കുമ്പോ ശബ്ദമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് മോൻ പോയി വേറെ കിടന്നോ. കണ്ണൻ പറഞ്ഞു തീർന്നില്ല. അതിനുമുമ്പ് നല്ലൊരു നുള്ളവന് കിട്ടി. മിണ്ടാകിടന്നില്ലേ തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നില്ലേ? ഒറ്റക്ക് പുറത്തിറക്കണോ അതോ മിണ്ടാ ഞങ്ങൾക്ക് ഇവിടെ കിടക്കണോ? പേടിച്ചിട്ടൊന്നല്ല, പേടി കണ്ണനില്ലതാനും. എന്നാലും ഞാൻ ഇവിടെ കിടക്കൂ. റോണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാവും നുള്ളിയ ഭാഗത്ത് അടവിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. പുറത്തേക്കാക്കിയാൽ പിന്നെ ഒറ്റയ്ക്ക് കിടക്കണ്ട, കുട്ടിക്ക് ചെറിയൊരു പേടിയുടെ പ്രശ്നമുണ്ടേ, അതാ. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം അങ്ങനെ കിടന്നു. ഈശോ ഇടക്ക് ദേവിയുടെ സൈഡിലേക്കും ഇടക്ക് കണ്ണന്റെ നേരെ തിരിഞ്ഞു കിടക്കും. പെണ്ണിന് അവളുടെ ഇച്ഛയില്ലാതെ ഉറക്കം വരുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കല്ലേ കുഞ്ഞ്, വയ്യാത്തല്ലേ, മുറിയും വലിയൊക്കെ ഒന്ന് ഉണങ്ങി വരുന്നല്ലേ ഉള്ളൂ. ദേവി ശാസനയോടെ പറഞ്ഞു. അവൾ മലർന്നു കിടന്നു. ഉറക്കം വരുന്നേയില്ല. യേശു മോളെ വാ, അച്ഛൻ്റെ അടുത്ത് കിടക്കാം. മോഹൻ പറഞ്ഞതും അവൾ ദേവിയെ മറികടന്ന് അവർക്കിടയിൽ മോഹന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ഉറങ്ങിക്കോട്ടോ. അവൾ മൂളിക്കൊണ്ട് കണ്ണുകളടച്ച് കിടന്നു. മോഹൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. മരുമകളല്ല, മകളാണ്. പാവം കണ്ണൻ എന്തൊക്കെയോ മോഹനെ പറയണമെന്നുണ്ട്. പക്ഷേ റോണിയെ പേടിച്ച് മിണ്ടാ കിടക്കുകയാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞ് തല്ലുകൂടിയ രണ്ടെണ്ണവും പുറത്തേക്കെടുത്തെറി, അതാണ് കാരണം. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. മോഹന്റെ നെഞ്ചിൽ കിടന്ന് യേശു ഉറങ്ങി. മറ്റുള്ളവരൊക്കെ ഉറങ്ങാതെ കിടക്കുകയാണ്. റോണ ഉറങ്ങിയോ? ഇല്ലമ്മേ. ദേവിയുടെ ആ ചോദ്യത്തിൽ എന്തൊക്കെയുണ്ടെന്ന് റോണക്ക് തോന്നി. അത് മനസ്സിലായതുകൊണ്ട് കണ്ണനൊന്ന് നേരെ കിടന്നു. ഉറങ്ങിയ പോലെ കണ്ണുകളടച്ച് കമിഴ്ന്ന് കിടന്നു. ചെക്കൻ ഉറങ്ങിയിട്ടില്ലെന്ന് കരുതി പറഞ്ഞെങ്കിലോ, അതാണ് അഭിനയം. അതങ്ങനെ ഒന്ന്. റോണ.
ദേവി പിന്നെയും ഒന്ന് വിളിച്ചു. റോണ ശബ്ദമില്ലാതെ പതുക്കെ ഒന്ന് ചിരിച്ചു. എന്താണെങ്കിലും പറഞ്ഞോ അമ്മേ. അവൻ പറഞ്ഞു. ദേവി കുറച്ചു നേരം മിണ്ടാ കിടന്നു. പിന്നെ നേരെ ഒന്ന് മലർന്നു കിടന്നു. മകന്റെ ജീവിതമല്ലേ. നിങ്ങളുടെ അച്ഛൻ കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന വിവരം നിങ്ങൾക്കറിയില്ലേ? ഇല്ലല്ലോ. കണ്ണനാണ് അതിന് ഉത്തരം പറഞ്ഞു. ചെക്ക് ഉറങ്ങിയ പോലെ കിടക്കാന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷെ നാവ് സമ്മതിച്ചില്ല, ചതിച്ചു. ആ പഠിപ്പിക്കലല്ലടാ, സ്പോൺസറായിട്ട് പഠിപ്പിക്കില്ലേ അതാ. റോണി അവന്റെ തലക്കിട്ട് കൊട്ടിയിട്ട് പറയുമ്പോൾ കണ്ണൻ അനങ്ങാതെ കിടന്നു. ഇനി ഉറങ്ങിയ പോലെ അഭിനയിക്കാം. പക്ഷെ അവൻ കേട്ടാലും കേട്ടില്ലെങ്കിലും ഒന്നുമില്ലെന്ന രീതിയിലായിരുന്നു ദേവിയും മോഹനും. അച്ഛൻ പഠിപ്പിക്കുന്ന കൂട്ടത്തിലൊരു പെൺകുട്ടിയുണ്ട്. ഡോക്ടറാകാൻ പഠിക്കുന്ന കുട്ടിയാ. ഇപ്പൊ ഹൗസ് സർജൻസി ചെയ്യുക. അച്ഛനും അമ്മയൊന്നുമില്ല. നാട്ടിലുള്ള ഏതോ ഒരു ഓർഫനേജിലാ വളർന്ന്. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ ഡോക്ടറാവും. നമുക്ക് ആ കുട്ടിയെ നിനക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? ദേവി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി തലയിരിച്ചൊരു വശത്തേക്കും നോക്കി. ദേവിക്കടുത്ത് കണ്ണനാണ്. അവൻ ദേവിയെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് റോണിയാണ്. കൈമുട്ട് ബെഡിൽ കുത്തിവെച്ച് കൈവെള്ളയിൽ മുഖം ചേർത്ത് ദേവിയെ നോക്കുകയാണവൻ. അവന്റെ ഷോൾഡറിൽ താടി കുത്തി റോണിയും ദേവിയെ നോക്കുകയാണ്. മൂന്ന് പേരിലും ഒരേ ഭാവമാണ്. ഓഹോ, ഒന്നും മുടങ്ങാൻ കാത്തിരിക്കുകയായിരുന്നോ അടുത്ത ആലോചിക്കാൻ? ശ്വാസം വിടാനുള്ളൊരു സാവകാശമെങ്കിലും കൊടുത്തൂടെ? കണ്ണനാണത് പറഞ്ഞ്. മറ്റു രണ്ടുപേരുടെയും മുഖത്ത് ആ ഭാവം തന്നെയാണ്. പറഞ്ഞു എന്നേയുള്ളൂ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി. നല്ല കുട്ടിയാ, നമ്മുടെ ഇഷുവിനെ പോലെ തന്നെ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള മരുമകളെയാ. നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി, ആരും ആരെയും നിർബന്ധിക്കില്ല. മോഹൻ മറുപടി അറിയുമ്പോൾ മൂന്നുപേരും ചെരിഞ്ഞു കിടത്തി നിന്ന് മലർന്നു കിടന്നു. അവർ മൂന്നുപേരും എന്ത് വേണമെന്ന് ആലോചിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞ റോണയുടെ കാര്യം, അതിൽ നിങ്ങൾക്ക് എന്താ ഇത്ര ആലോചിക്കാൻ? ദേവി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്ന കണ്ണനെയും റോണിയെ നോക്കി ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും ദേവിയെ നോക്കി. അത് ശരി, ഞങ്ങളും കൂടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമല്ലേ? അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം കൂടെ വെള്ളത്തിലാവില്ലേ? അനാമിക പോലെ വല്ല ചിന്തയുള്ളവളാണെങ്കിൽ ഞാൻ എൻ്റെ പെണ്ണിനെ കൊണ്ട് എങ്ങനെ സമാധാനം അവിടെ താമസിക്കും? കണ്ണൻ കാര്യമായി പറയുമ്പോൾ ദേവി അവന്റെ കയ്യിലൊന്ന് തല്ലി. ചെറുക്കന് മുകളിൽ രണ്ടെണ്ണം വേറെ കെട്ടാനുണ്ട്. അപ്പോഴേക്ക് അവൻ അവന്റെ കെട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ പ്ലാനിങ് ആക്കി. റോണ, ഞങ്ങൾക്കറിയേണ്ടത് നിന്റെ തീരുമാനമാണ്. അനാമികയെ മറക്കാൻ കഴിയുമെങ്കിൽ നിനക്ക് ഈ സ്വീകരിക്കാൻ പറ്റുമോ? മോഹൻ ചോദിക്കുമ്പോൾ ആ മങ്ങിയ വെളിച്ചത്തിൽ അവന്റെ കണ്ണിലെ നീർത്തിളക്കമൊന്ന് വെട്ടിത്തിളങ്ങി. ഏട്ടനോട് ചോദിച്ചിട്ടൊരു തീരുമാനം എടുക്കാം. അവൻ പറഞ്ഞിട്ട് തന്നെയാ ഞങ്ങളീ നിന്നോട് പറഞ്ഞ്. ദേവി അത് പറഞ്ഞതും മൂന്നും ശരിക്കും ഞെട്ടി. അതവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്ക് വേണ്ടി ആ കുട്ടിയെ പറഞ്ഞ അവനാ. ഇപ്പോഴൊന്നല്ല, കുറേയായി. അതിനിടയിലാ നിന്റെ ആ കുട്ടിയുടെയും ബന്ധം അറിഞ്ഞത്. അപ്പൊ പിന്നെ അവനത് വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ വീണ്ടും എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ദേവി പറയുമ്പോൾ മൂന്നും വായും പൊളിച്ച് നോക്കി. അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി മോശമാവില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം, റോണ പെട്ടെന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞല്ലേ, ആലോചിക്കാനൊന്നുമില്ല. എന്നാലും അങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് സമ്മതമെന്ന് പറയാൻ തോന്നുന്നില്ല, അതാണ്. മതി, നല്ലോണം ആലോചിച്ച ശേഷം മാത്രം മതി. നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഉറപ്പായിട്ടും പറ്റില്ലെന്ന് തന്നെ പറഞ്ഞോ. പക്ഷേ വിവാഹം കഴിഞ്ഞ ശേഷം അതിനെ വേദനിപ്പിക്കരുത്. ആ കുട്ടിയുടെ കണ്ണുനീരിന് നമ്മുടെ കുടുംബത്തെ ഭസ്മാക്കാനുള്ള കഴിവുണ്ടാവും. എന്നാ അത് വേണ്ട, ഭസ്മ എന്നൊക്കെ പറയുമ്പോ പ്രശ്നമാ. ഓ, നീ ഒന്ന് ഉറങ്ങു കണ്ണാ. അതിന് നിനക്കെന്താ ഞാൻ തരേണ്ടത്?
റോണി നലറിയതും കണ്ണൻ വേഗം കമിഴ്ന്ന് കിടന്നു. അല്ല പിന്നെ കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോഴാ അതിനിടയിൽ അവൻ്റെ ഒരു ചളി. റോണ കേൾക്കുന്നില്ലേ? അച്ഛനും അമ്മയും ഇല്ലാത്തൊരു പാവം പിടിച്ച കുട്ടിയാ. പൂർണ്ണ സമ്മതത്തോടെ ആണെങ്കിൽ മാത്രം മതി. മോഹൻ പറയുമ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാനില്ല. ആ കുട്ടിയുടെ ഫോട്ടോ കാണണം. വേണ്ട, വേണം, വേണം. ദേവി ചോദിക്കുമ്പോൾ റോണ വേണ്ടെന്നും മറ്റേ രണ്ടെണ്ണം വേണമെന്നും പറഞ്ഞു. റോണ അവരെ നോക്കിക്കൊണ്ട് മറന്നു കിടന്നു. മോഹൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിൾ പോയി ഫോൺ എടുത്ത് ഓപ്പണാക്കി അവർക്കെല്ലാം നേർക്ക് കാണാൻ പറ്റുന്ന പോലെ നീട്ടിപ്പിടിച്ചു. സൂപ്പർ! കണ്ണനാണത് പറഞ്ഞത്. അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. റോണിയുടെ ചുണ്ടിലും വിരിഞ്ഞൊരു ചിരി. ചിലർ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് അവരേക്കാൾ നല്ലവർ വരാനാണെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് റോണിക്ക് തോന്നി. അതുപോലെ തന്നെയാണ് അവർക്ക് മുമ്പിലുള്ള ഫോട്ടോ. നിഷ്കളങ്കമായ ചിരിയോടെയുള്ള ഒരു പെൺകുട്ടി. റോണി റോണയും നോക്കി. അവൻ അതിലേക്ക് നോക്കാതെ മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുകയാണ്. റോണ ഒന്ന് നോക്കി നോക്ക്, ഇഷ്ടമെങ്കിൽ മതിയുള്ള ബാക്കിയൊക്കെ ആലോചിക്കുന്നത്. റോണി പറയുമ്പോൾ തലയിരിച്ചുകൊണ്ട് അതിലേക്കൊന്ന് നോക്കി. ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ആ പെൺകുട്ടി അവനെ നോക്കി ചിരിക്കുന്ന പോലെ അവന് തോന്നി. ഒരു നിമിഷം അതിലേക്ക് നോക്കിയ ശേഷം അവൻ കണ്ണുകൾ മാറ്റി. ഇഷ്ടപ്പെട്ടോ? മോഹൻ അവന്റെ നേരെ പിടിച്ച ഫോൺ മാറ്റിക്കൊണ്ട് റോണയോട് ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. സംശയം എന്താ, ഇഷ്ടായി. കണ്ണൻ പറയുമ്പോൾ റോണ മാത്രമല്ല എല്ലാവരും അവനെ നോക്കി. ഞാൻ പറഞ്ഞു ഇഷ്ടായിന്ന്. റോണ ബെഡിൽ ഇരുന്നുകൊണ്ട് കണ്ണിന് നേരെ ചീറി. കണ്ണനൊരു ചിരിയോടെ ബെഡിൽ കിടന്നു. നീ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടമായില്ലെന്ന് പറയും. ഇതിപ്പോ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഊഹിച്ചു. പിന്നെ ഇഷ്ടമായാലും നീ പറയില്ല, കാരണം ഇന്നൊരു ബ്രേക്കപ്പ് ആണെന്നല്ലേ. അപ്പൊ തന്നെ വേറൊന്നും ഇഷ്ടമായെന്ന് പറയുന്ന എനിക്കൊരു ചളിപ്പുണ്ടാവില്ല അല്ലേ അച്ഛാ? കണ്ണൻ ചിരിയോടെ പറയുമ്പോൾ റോണ പിന്നെ ഒന്നും മിണ്ടാ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. ഒപ്പം തലയിനെടുത്ത് തലക്ക് മുകളിൽ വെച്ച് രണ്ട് കൈ കൊണ്ട് അമർത്തി. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. ആ കിടത്തത്തിലെപ്പോഴേ എല്ലാവരുടെയും കണ്ണുകൾ അടഞ്ഞുപോയി. പിറ്റേ ദിവസം രാത്രി രുദ്രൻ വന്നു. അന്ന് ദിവസം ആരും പുറത്തൊന്നും പോയിരുന്നില്ല. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രുദ്രന്റെ കാറിന്റെ ശബ്ദം കേട്ടതും ഈശു പുറത്തേക്ക് പാഞ്ഞു. കാറിന്റെ പുറത്ത് അശോകിനോട് സംസാരിച്ചിരിക്കുന്ന രുദ്രന്റെ അടുത്തേക്ക് അവൾ നടന്നു. അശോകേട്ടാ. രുദ്രന്റെ അടുത്തേക്ക് വന്ന് ഈശു അശോകനെ വിളിച്ചു. അശോകൻ ചിരിയോടെ ഈശുവിന്റെ തലയിലൊന്ന് തലോടി. ആ മുറിവൊക്കെ മാറിയോ? അശോക് ചോദിക്കുമ്പോൾ അവളും തലകുലുക്കിക്കൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. രുദ്രനെ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാ ശരി, ഞാൻ പോട്ടെ. കഴിച്ചിട്ട് പോവാ, എല്ലാം റെഡിയാണ്. ഈശു പറയുമ്പോൾ അശോക് ഒന്ന് ചിരിച്ചു. വേണ്ട മോളെ, ഞങ്ങൾ വരുമ്പോൾ കഴിച്ചിട്ടാ വന്ന്, ഇനിയൊന്ന് ഫ്രഷായി ഉറങ്ങിയാൽ മതി. അശോക് ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അശോക് കാറിൽ കയറിയതും രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഇനി അങ്ങോട്ടും പോയില്ലല്ലോ? അകത്തേക്ക് നടക്കുമ്പോൾ ഈശു രുദ്രനോട് ചോദിക്കുമ്പോൾ അവൻ മറുപടി പറയാതെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഹാളിൽ തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. റോണ TV കാണുന്നുണ്ട്. കണ്ണൻ സെറ്റിൽ കിടന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. മോഹൻ ലാപ്പിലെന്തോ ചെയ്യുവാണ്. ഒപ്പം തന്നെ റോണിയുണ്ട്.
ആ, നീ വന്നോ? രുദ്രനെ കണ്ടതും മോഹൻ ലാപ്പ് അടച്ചു വെച്ചു. രുദ്രൻ മോഹന്റെ അടുത്ത് വന്നിരുന്നു. പോയ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടന്നില്ലേ? മോഹൻ ചോദിക്കുമ്പോൾ അവനൊരു ചിരിയോടെ തലയുലുക്കി. ഈശോ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്ന് വരുമ്പോൾ അവളുടെ കയ്യിൽ രുദ്രന് വേണ്ടി ജ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചതാ. അതും പറഞ്ഞുകൊണ്ട് ഈശുവിന്റെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങി കുടിച്ചു. ഈശോ അവന്റെ അടുത്തിരുന്നു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് അവൻ ആ ഗ്ലാസ് ദേവിയുടെ കയ്യിൽ കൊടുത്തു. നിനക്ക് പോയി കിടക്കാറായില്ലേ? ഫോണിൽ കളിച്ചെടുക്കുന്ന കണ്ണനെ നോക്കി രുദ്രൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ കിടക്കാൻ പോയിരുന്നു, അപ്പോഴേ ഈ റോണനെ ഇവിടെ പിടിച്ചിരുത്തിയത് എന്നൊരു ഭാവമായിരുന്നു അത് കേട്ട റോണയുടെ മുഖത്ത്. എന്നാലെല്ലാവരും പോയി കിടന്നു, നേരെ ഒരുപാട് വൈകി. രുദ്ര അതും പറഞ്ഞുകൊണ്ട് യേശുവിനെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടന്നു. അല്ല, ഇന്നെല്ലാവരും ഒപ്പല്ലേ കിടക്കുന്നത്? യേശുവിനെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് ഇറങ്ങുന്ന രുദ്രൻ നോക്കി കണ്ണൻ പിന്നിൽ നിന്ന് പറയുമ്പോൾ രുദ്രനൊന്ന് തിരിഞ്ഞവനെ നോക്കി. അല്ല. അവനെ ആ മറുപടി എല്ലാവരും ചിരിച്ചു. രുദ്രൻ കണ്ണനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് മുകളിലേക്ക് തന്നെ നടന്നു. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ ഒപ്പം നടന്നു. എല്ലാവരും കിടക്കാനായി അവരവരുടെ റൂമിലേക്ക് പോയി. റൂമിലെത്തിയതും വാതിൽ ലോക്കാക്കി രുദ്രൻ യേശുവിനെ മുറുക്കെ പുണർന്നു. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. കുറച്ചു നേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. അവളിൽ നിന്നകന്നുകൊണ്ട് രുദ്രൻ ബാത്റൂമിലേക്ക് കയറി. ഈശോ ഒരു ചിരിയോടെ ബെഡിൽ മലർന്നു കിടന്നു. രുദ്രൻ ഫ്രഷായി ഒരു ഷോർട്ട്സ് ഇട്ടിറങ്ങുമ്പോൾ ബെഡിൽ ഈശുവിൻ്റെ ഒപ്പം റോണയുമുണ്ട്. രുദ്രൻ ഇറങ്ങിയതും ഈശോ അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട് മിററിന്റെ മുമ്പിൽ വന്ന് നിന്നു. റോണ ഫോണിൽ കളിച്ചുകൊണ്ട് ബെഡിലിരുന്നു. തല തുടച്ചൊരു സ്ലീവ്ലെസ് ടീഷർട്ട് ഇട്ടുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് പോയി. അവൻ പോയത് റോണ റൂമിന്റെ ഡോറടച്ച ശേഷം അവനൊപ്പം ഇറങ്ങി. രണ്ടുപേരും നേരെ പോയത് മുകളിലെ ഹാളിലെ ബാൽക്കണിയിലേക്കാണ്. രണ്ടുപേരും അങ്ങോട്ട് പോയതും അവിടെ ഹാങ്ങിങ് ചെയറിലിരുന്ന് ഫോൺ വിളിക്കുന്നവൻ ചാടി എണീറ്റു. നിച്ചു, ഞാൻ പിന്നെ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് നിച്ചുവിന്റെ മറുപടിക്കൊന്നും കാത്തിരിക്കാതെ റോണി വേഗം ഫോൺ ഓഫാക്കി. പിന്നെ മുന്നിൽ അവനെ നോക്കി നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി വിളിക്കണമെന്ന് ചിരിച്ചു. നിനക്ക് കിടക്കാറായില്ലേ? ആ, ഞാൻ കിടക്കാൻ തുടങ്ങിയായിരുന്നു. രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യത്തിന് റോണി പതുക്കെ മറുപടി കൊടുക്കുമ്പോൾ റോണിയെന്ന് ചിരിച്ചു. രുദ്രൻ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവിടെയുള്ള ബീൻ ബാഗിലിരുന്നു. അവനെ നോക്കിക്കൊണ്ട് റോണ മുന്നിൽ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. റോണി ഹാങ്ങിങ് ചെയറിൽ തന്നെ ഇരുന്നു. നിച്ചുവിന് നിനക്കും പഠിക്കുന്ന പ്രായ, അതിനിടയിൽ പ്രണയിച്ച് നടക്കുക എന്നൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. നിങ്ങൾ രണ്ടുപേരുടെയും പഠനത്തെ ഒരിക്കലും നെഗറ്റീവായിട്ട് ബാധിക്കരുത്. ബാധിച്ചാൽ പിന്നെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടെന്ന് എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടല്ലോ? രുദ്രൻ റോണിയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ റോണി തലയാട്ടി. ഒപ്പം റെക്കോർഡ് ചെയ്ത വോയിസ് നിച്ചു എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്തു. റോണ. രുദ്ര ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നതിനെ വിളിച്ചതും അവൻ തിരിഞ്ഞ് രുദ്രനെ നോക്കി. അമ്മയോസനും പറഞ്ഞില്ലേ? അതിനവൻ തലകുലുക്കി. രുദ്രൻ ബീം ബാഗിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളൊന്നും ഇല്ലാത്തൊരു പാവം പിടിച്ച കുട്ടിയാ. ബന്ധങ്ങളുടെ വില നമ്മളെക്കാൾ അറിയുന്നവൾ. അവളെയല്ലേ ഒപ്പം കൂട്ടേണ്ടത്? പക്ഷേ നിന്നൊരിക്കലും ആരും നിർബന്ധിക്കില്ല. നിനക്ക് സമ്മതമാണെങ്കിൽ നാളെ കുട്ടിയെ കണ്ട് സംസാരിക്കാം. അതിനുശേഷം ഒരു തീരുമാനം എടുത്താൽ മതി. എന്തു പറയുന്നു? ആ, പോയി കാണാം, സംസാരിക്കാം. രുദ്രന് മറുപടി എടുക്കുമ്പോൾ റോണയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇതൊരു തുടക്കമാവും.
എന്നാ പോയി ഉറങ്ങിക്കോ. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവൻ്റെ റൂമിലേക്ക് നടന്നു. പിന്നീടുള്ള രണ്ടുപേരും അവരുടെ റൂമിലേക്ക് നടന്നു. രുദ്രൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ലൈറ്റൊക്കെ ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അവൻ ആ മങ്ങിയ വെളിച്ചത്തിൽ ഡോറടച്ച് ലോക്കാക്കിക്കൊണ്ട് ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. ബെഡിൽ അവൻ്റെ ബ്ലാക്ക് ഷർട്ട് മാത്രം ഇട്ട് മലർന്നു കിടക്കുന്ന യിശുവിനെ കണ്ടതും രുദ്രൻ്റെ കണ്ണുകൾ തിളങ്ങി. രുദ്രൻ യിശുവിനെ മൊത്തമായി ഒന്ന് നോക്കി. അവനെ തന്നെ നോക്കി ചെറു ചിരിയോടെ കിടക്കുകയാണ് അവൾ. കറുപ്പ് ഷർട്ടിൽ എടുത്തു കാണിക്കുന്ന അവളുടെ നിറം. എന്നാണ് ഈ വേഷത്തിൽ? അവൾക്കടുത്ത് അവൾ കിടന്ന പോലെ മലർന്നു കിടന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവനിൽ നിന്ന് അങ്ങനെ നീക്കം പ്രതീക്ഷിക്കാതിരുന്നുകൊണ്ട് അവൾക്കതൊരു ഞെട്ടലുണ്ടാക്കി. വെറുതെ. പെട്ടെന്ന് അവൾക്ക് സങ്കടം വന്നു. ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. അവൻ അവൾക്ക് മുകളിൽ കിടക്കുമെന്ന് പ്രതീക്ഷിച്ചു. മുഖം ചുംബനങ്ങൾ കൊണ്ട് മൂടുമെന്നും പ്രതീക്ഷിച്ചു. വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. എല്ലാം വെറുതെയായ പോലെ. ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും ഇഷു തലചരിച്ച് അവനെ നോക്കി. രണ്ടു കൈയും തലക്കടിയിൽ വെച്ച് മുകളിലേക്ക് നോക്കി മലർന്ന് കിടക്കുകയാണ്. എൻ്റെ പെണ്ണിൻ്റെ മുറിവൊക്കെ നല്ലപോലെ മാറട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുപാട് ദിവസത്തെ കടമുണ്ട്, അടക്കി നിർത്താൻ എനിക്ക് കഴിയില്ല. കഴിയണ്ട. രുദ്രൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഇഷുവിൻ്റെ മറുപടിയും വന്നു. രുദ്രൻ തലചരിച്ച് അവളെ നോക്കി. കണ്ണു നിറച്ചവനെ നോക്കി കിടക്കുകയാണ്. അത് കണ്ടത് അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഒന്ന് അടക്കി നിർത്തണ്ട ഇച്ഛ, എല്ലാം അതുപോലെ എൻ്റെ ഇച്ഛയുടെ ഉള്ളിലുള്ള പോലെ എനിക്കറിയണം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയം നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ്റെ കണ്ണൊന്ന് തുളുമ്പി. എൻ്റെ സ്നേഹം മാത്രം അറിഞ്ഞാൽ മതിയോ? നിന്റെ സ്നേഹം ഞാനും അറിയണ്ടേ? അവൾക്ക് നേരെ ചെരിഞ്ഞിരുന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഈശു ചിരിയോടെ കണ്ണുകൾ അടച്ചു പിടിച്ച്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.